കഷ്ടപ്പെടുന്നവർ, അപാരമായ കൈകാല് കടച്ചൽ, കാൽമുട്ട് വേദന, ഇതിനെല്ലാം വലിയ പരിഹാരം കിട്ടുന്ന ഒരു പഴയകാല മരുന്നാണ് കോഴിമുട്ട തൈലം. വേദനയുള്ള ഭാഗത്ത് തൈലം തേച്ച് പിടിപ്പിക്കുക. ഉപയോഗിക്കേണ്ട സമയം വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള ഒരു മണിക്കൂർ സമയം. ഇത് ഒരു മണിക്കൂർ സമയം വേദനയുള്ള ഭാഗത്ത് ഇത് പുരട്ടിക്കൊടുക്കുക. ഒരു കാരണവശാലും തടവാനോ മസാജ് ചെയ്യാനോ പാടില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകലാണ് എങ്കിൽ പച്ചവെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ കഴുകുക. ചൊറി, ചുണങ്ങ്, കാലുപൊട്ടലി, പുഴുക്കടിപ്പ് ഇതിനുപയോഗിച്ചു കഴിഞ്ഞാൽ കഴുകുമ്പോൾ സോപ്പ് ഉപയോഗിക്കരുത്. ഉപ്പ് വെള്ളത്തിൽ കഴുകി കളയണം. വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്നാണ് കോഴിമുട്ട തൈലം. കോഴിമുട്ട പുഴുങ്ങി അതിന്റെ കാമ്പിൽ നിന്ന് അഥവാ മഞ്ഞക്കരുവിൽ നിന്ന് അതിന്റെ ഉണ്ണിയിൽ നിന്ന് വളരെ വിദഗ്ധമായി തൈലം ഊറ്റിയെടുത്ത് ആയുർവേദത്തിലെ അങ്ങാടി മരുന്നുകൾ ജടാമാഞ്ചി, പവിഴപ്പുറ്റ്, കസ്തൂരി മഞ്ഞൾ, ജാതിക്ക, കടുക്ക, താനിക്ക, നെല്ലിക്ക, ജീരകം, പെരുംജീരകം, കരിഞ്ജീരകം, കാട്ടുജീരകം, കഞ്ഞളം, രക്തചന്ദനം, മഞ്ചട്ടി, വെമ്പാട്, രാമച്ചം, ചുണ്ണാമുക്കി, കുന്തിരിക്കം, മണികുന്തിരിക്കം, ദേവദാരു, ചിറ്റേലം, ഞെരിഞ്ഞൽ, കച്ചോലം, കായഞ്ചിക്കായി, തേറ്റാമരൽ, ചെതൂപ്പ, തന്ന, വയമ്പ് പോലോത്ത അക്കിൽക്കറ, രുദ്രാക്ഷം പോലോത്ത ഒരുപാട് കാട്ടുമരുന്നുകൾ, നാട്ടുമരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ ഇടിക്കേണ്ടത് ഇടിച്ച്, പൊടിക്കേണ്ടത് പൊടിച്ച്, നല്ലെണ്ണയിൽ വേവിച്ച് കോഴിമുട്ടന്റെ എണ്ണ പാകം ചെയ്തെടുത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് വേദനയുള്ള ഭാഗത്ത് പരട്ടുന്ന മരുന്നിന്റെ പേരാണ് കുക്കടാണ്ട തൈലം, കോഴിമുട്ട തൈലം. അപാരമായ നടുവേദന, ബന്ധുശസ്ത്രക്രിയ നടത്തിയ അഥവാ പ്രസവം നിർത്തിയ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന നടുവേദന, യൂട്രസ്റ്റ് എടുത്തു കളഞ്ഞ അഥവാ ഗർഭപാത്രം എടുത്തു കളഞ്ഞ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന നടുവേദന, ഇതിനൊക്കെ വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന് കോഴിമുട്ട തൈലം. ഗണ്ട് ഗണ്ടുകൾ, സന്ത് സന്തുകൾ, ജോയിന്റ് പെയിനുകൾ, അപാരമായ നടുവേദന, ഇതിനൊക്കെ വലിയ പരിഹാരം കിട്ടുന്ന ഒരു പഴയകാല മരുന്നാണ് കുക്കടാണ്ട തൈലം. ഒരുപാട് കാലമായി പെടലിവേദന, ഒരുപാട് കാലമായി നടുനൊമ്പലം കൊണ്ട് വിഷമിക്കുന്നു, മുട്ടുവേദന കൊണ്ട് ഇരിക്കാൻ കഴിയാതെ, ശരിക്കും നിസ്കരിക്കാൻ കഴിയാതെ, അത്തഹിയ്യാത്തിലിരിക്കാൻ കഴിയാതെ കണ്ട് കഷ്ടപ്പെടുന്നവർ, ഇതിനൊക്കെ വലിയ ഗുണം ചെയ്യുന്ന ഒരു മരുന്ന് ആ കോഴിമുട്ട തൈലം. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. 9847380038, 9847380038. ഇത് ഉപയോഗിക്കേണ്ടതാണ്, നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത്. ഉപയോഗിക്കുന്നവര് ഒരു കാരണവശാലും ഇത് പകലെ ഉപയോഗിക്കരുത്. വിയർപ്പ് തട്ടാൻ വേണ്ടി പാടില്ല. സൂര്യന്റെ ചൂട്ടിന് ഇത് ഉപയോഗിക്കരുത്. ഒന്നിക്കൽ രാവിലെ 6 മണി മുതൽ 7 മണി വരെ, അല്ലെങ്കിൽ വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയം. ഇട്ട് കഴിഞ്ഞാൽ കാലിന എവിടെയാണോ ഇടുന്നത് ഒരു മണിക്കൂർ സമയം റെസ്റ്റ് എടുക്കണം. ചെറിയ ചെറിയ അനക്കങ്ങളൊക്കെ പറ്റും. വലിയ ദീർഘദൂരം നടത്തോ ദീർഘദൂരം യാത്രയോ ഒന്നും പാടില്ല. ഒരു മണിക്കൂർ സമയം റെസ്റ്റ് എടുക്കണം. അതിനുശേഷം കഴുകിക്കളയാം. വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന കോഴിമുട്ട തൈലം. വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന് തന്നെ കുക്കടാണ്ട തൈലം. ശരി.